ശ്രീമദ് ഭാഗവത സപ്താഹ ആചാര്യനും ദേവീ ഭാഗവത നവാഹ ആചാര്യനായ പ്രമുഖ തന്ത്രിവര്യനും ആധ്യാത്മിക പ്രഭാഷകനുമായ ബ്രഹ്മശ്രീ ഹരികൃഷ്ണൻനമ്പൂതിരി ആലഞ്ചേരി നിർവേലി ശ്രീ രാമക്ഷേത്രത്തിനെ കുറിച്ചുള്ള അറിവ് പങ്കുവയ്ക്കുന്നു.
ഈ കർക്കിടക മാസത്തിൽ കണ്ണൂർ ജില്ലയിലെ വളരെ പ്രധാനപ്പെട്ട നാലമ്പലങ്ങളിൽ പ്രസിദ്ധമായ ശ്രീരാമസ്വാമി ക്ഷേത്രം നിർവേലി. രാമന്റെ ക്ഷേത്രം ദർശിക്കാനും രാമായണ കഥ കേൾക്കാനും രാമായണത്തിൽ കൂടി സഞ്ചരിക്കാനും രാമനെ അറിയാനും വേണ്ടി അനവധി ഭക്തന്മാരാണ് ഈ ക്ഷേത്ര സങ്കേതത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് കാണുന്ന മുഴുവൻ പ്രേക്ഷകരും ഈ ക്ഷേത്ര സങ്കേതത്തിൽ വന്ന് ഈ ക്ഷേത്രത്തെ ഉദ്ധരിക്കാനും ഉത്തരോത്തരം അഭിവൃദ്ധിയിലേക്ക് കൊണ്ടുപോകാനുമുള്ള ഒരു ശ്രമം നിങ്ങളുടെ ഭാഗത്തുണ്ടാവണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ് ചെയ്യുന്നത്.
രാമ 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 നാമ താരകം.
രാമ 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 നാമ താരകം.
രാമകൃഷ്ണ വാസുദേവ ഭക്തിമുക്തിദായകം.
എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഞാനിന്ന് നിൽക്കുന്നത് നിർവേലി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെ മുന്നിലാണ്. പൗരാണികമായി ഋഷീശ്വരന്മാർ പ്രതിഷ്ഠിതമായിട്ടുള്ള ഈ മഹത്തായ ക്ഷേത്രഭൂമിയിൽ കർക്കിടക മാസത്തോടനുബന്ധിച്ച് നാലമ്പല ദർശനത്തിന് വേണ്ടിയിട്ടുള്ള തിരക്ക് ഏറി വരുന്ന കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. രാമൻ എന്നത് ഭാരതത്തിലെ കോടാനുകോടി ജനങ്ങളുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിതമായിട്ടുള്ള മൂർത്തിയാണ്. രാമനെയും കൃഷ്ണനെയും മാറ്റി നിർത്തി ഒരു ഭാരതത്തെക്കുറിച്ച് ചിന്തിക്കാൻ നമുക്ക് സാധ്യമല്ല. രാമനും കൃഷ്ണനുമാണ് ഭാരതത്തിന്റെ ജീവാത്മാവും പരമാത്മാവും. നമ്മുടെ ക്ഷേത്ര സങ്കേതത്തിൽ കുടികൊള്ളുന്ന വളരെ പ്രധാനപ്പെട്ട ആയിരക്കണക്കിന് വർഷത്തെ പാരമ്പര്യം ഉള്ള നാല് വളരെ പ്രധാനപ്പെട്ട ഗോപുരങ്ങളോടുകൂടി സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രക്കുളമുള്ള ക്ഷേത്രത്തിനുള്ളിൽ പോയാൽ നമുക്ക് കാണാൻ സാധിക്കും ഗണപതി. അതേപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ടിപ്പുവിന്റെ പടയോട്ടത്തിൽ നശിച്ചു പോയിട്ടുള്ള ഒരു വനശാസ്താവിന്റെ ക്ഷേത്രം. അതൊക്കെ നോക്കുന്ന സമയത്ത് വലിയ നാഗത്തിന്റെ കേന്ദ്രം, ഇതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് നിർവേലിയുടെ പ്രത്യേകതയാണ്. കണ്ണൂർ ജില്ലയിൽ കൂത്തുപറമ്പിൽ നിന്ന് മട്ടന്നൂരേക്ക് പോകുന്ന വഴി അളകാപുരി എന്നുള്ള ബസ് ഷെൽട്ടർ, ബസ് സ്റ്റോപ്പ്, അവിടെ നിന്ന് ഏകദേശം ഒരു 2 കിലോമീറ്റർ യാത്ര ചെയ്താൽ നിർവേലി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ എത്താൻ വേണ്ടി സാധിക്കും. രാമനെ കുറിച്ച് പറയുമ്പോൾ ധർമ്മമൂർത്തിയായിട്ടുള്ള രാമൻ, ഈ ഭാരതത്തിന്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ രാമനെ നമ്മളൊന്ന് പഠിക്കേണ്ടതുണ്ട്. ത്യാഗമൂർത്തിയായ ധർമ്മമൂർത്തിയായ രാമായണത്തിൽ കൂടി ലോകം മുഴുവൻ അറിയപ്പെട്ട, ലോകത്തിലെ അനവധി രാജ്യങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്ന രാമായണ ഗ്രന്ഥം, ആ ഇന്തോനേഷ്യയിലായാലും ചൈനയിലായാലും എല്ലാ ഭാഷയിലെടുത്ത് പരിശോധിച്ചാലും കേരളത്തിൻ്റെയും ഭാരതത്തിൻ്റെയും വ്യത്യസ്ത ഭാഷകളെടുത്ത് പരിശോധിച്ചാൽ രാമനെ അറിയുക എന്നുള്ളതാണ് ഈ കർക്കിടക മാസത്തിലെ രാമായണ പുണ്യം നേടിയിട്ടുള്ള യാത്ര. രാമന്റെ ഭരണത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ വാൽമീകി രാമായണത്തിൽ പറയുന്നുണ്ട്, കോന്യസ്മിൻ സാമ്പ്രതം ലോകേ ഗുണവാൻ കശ്ച വീര്യവാൻ ധർമ്മജ്ഞ കൃതശ്ച സത്യവാക്കോ ദൃഢവ്രത. രാമൻ എന്ന് പറയുന്നത് ധർമ്മജ്ഞനായ, കൃതജ്ഞനായ, സത്യവാക്കായ, ദൃഢവ്രതനായ രാമനെ കുറിച്ച് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. വാൽമീകി മഹർഷി ചോദിക്കുന്നുണ്ട്, ഈ രാമന്റെ പ്രത്യേകത എന്താണ്? വാൽമീകി മഹർഷിയാണ് രാമനെ കുറിച്ച് വിശദീകരിച്ച് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. വാൽമീകി രാമായണത്തില് രാമൻ എന്നുള്ള മൂർത്തിയെക്കുറിച്ച് വിശദീകരിച്ച് സൂചിപ്പിച്ചു. ധർമ്മമൂർത്തിയായ രാമൻ, ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുന്ന സമയത്ത് ആ ധർമ്മത്തെ ഉയർത്താൻ വേണ്ടി വന്നു ചേർന്നിട്ടുള്ള രാമൻ, ആ രാമനെയാണ് നിർവേലി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. ആയിരക്കണക്കിന് വർഷം മുമ്പ് ഋഷീശ്വരന്മാരാണ് ക്ഷേത്ര സങ്കേതങ്ങൾ കേരളത്തിലും ഭാരതത്തിലും പ്രതിഷ്ഠിച്ചുള്ളത്. നോർത്തിൽ നിന്ന് രണ്ടുപേരാണ് സൗത്തിലേക്ക് വന്നിരിക്കുന്നത്. ഒന്ന് പരശുരാമനും അതേപോലെ തന്നെ അഗസ്ത്യനും. അവര് രണ്ടുപേരും പരശുരാമൻ പ്രതിഷ്ഠിക്കപ്പെട്ടുള്ള ക്ഷേത്രങ്ങളാണ് കേരളത്തിലും സർവ്വസാധാരണമായി കണ്ടുവരുന്നത്. പരശുരാമനാൽ തന്ത്രശാസ്ത്ര വിധിപ്രകാരം പ്രതിഷ്ഠിക്കപ്പെട്ടുള്ള ക്ഷേത്രങ്ങൾ ശങ്കരാചാര്യ സ്വാമികൾ അതിന് ആചാര്യ എങ്ങനെയൊക്കെയാണ് നടത്തേണ്ടത് എന്നുള്ള അനുഷ്ഠാന ക്രമമുണ്ടാക്കി നമുക്ക് മുന്നിൽ കാണിച്ചു തരികയാണ് ചെയ്തിരിക്കുന്നത്. ഈ നിർവേലി ശ്രീരാമസ്വാമി ക്ഷേത്രം എടുത്ത് പരിശോധിച്ചാൽ താന്ത്രിക വിധിയനുസരിച്ച് എല്ലാ തരത്തിലുള്ള പൂജകളോടുകൂടി നടത്തപ്പെടുന്ന മഹത്തായിട്ടുള്ള പൂജ പദ്ധതികൾ ആചാര്യസ്വാമികളാൽ അനുഷ്ഠിക്കപ്പെട്ട് തന്ത്രിവര്യനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള ഈ മഹത്തായ ക്ഷേത്രം, അതിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള പൂജാക്രിയകൾ, രാമനുമായി ബന്ധപ്പെട്ട പൂജാക്രിയകൾ, മറ്റെങ്ങുമില്ലാത്ത വ്യത്യസ്തങ്ങളായ സവിശേഷതകളോടുകൂടിയുള്ള പൂജാക്രിയകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പൊ ഇവിടെ വരാനും ഈ രാമായണ മാസക്കാലത്ത് ഇവിടെ വരാനും രാമനെ അറിയാനും രാമനെക്കുറിച്ച് മനസ്സിലാക്കാനും രാമനെ തന്റെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കാനും വേണ്ടിയിട്ടാണ് ഭക്തജനങ്ങൾ നാലമ്പല ദർശനത്തിനു വേണ്ടി നിർവേലി ശ്രീരാമസ്വാമി ക്ഷേത്ര സന്നിധിയിലേക്കും മറ്റ് നാലമ്പലങ്ങളിലേക്കും പോയിക്കൊണ്ടിരിക്കുന്നത്, വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതിനുവേണ്ടി എല്ലാ ആൾക്കാരും ഒന്നുകൂടി ഒത്തൊരുമിച്ച് ഈ ക്ഷേത്ര സങ്കേതത്തിലേക്ക് വന്ന് ഇതിന്റെ ജീർണോദ്ധാരണം നടത്തി ഈ ക്ഷേത്രത്തെ ഒരു മഹൽ ക്ഷേത്രമാക്കി മാറ്റാനുള്ള പ്രവൃത്തി പദ്ധതി ഉണ്ടാക്കണമേ എന്നാണ് ഈ സമയത്ത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.